ഹായ് ഫ്രണ്ട്സ്, മറ്റൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് വയനാട് ജില്ലകളിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. ക്ലാസ്സിലേക്ക് കടന്നാലോ? വയനാട് നിലവിൽ വന്നത് 1980 നവംബർ 1. വയനാടിൻ്റെ ആസ്ഥാനം കൽപ്പറ്റ. ആദിവാസികൾ, പട്ടികവർഗക്കാർ എന്നിവ കൂടുതൽ ഉള്ള ജില്ല വയനാട്. വയനാടിൻ്റെ കവാടം ലക്കിടി. കേരളത്തിൻ്റെ ചിറാപുഞ്ചി എന്നറിയപ്പെടുന്നത് ലക്കിടി. മുത്തങ്ങ വന്യജീവി സങ്കേതം വയനാട്. രണ്ട് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന ജില്ല വയനാട്. രണ്ട് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന താലൂക്ക് സുൽത്താൻ ബത്തേരി. കാപ്പി, ഇഞ്ചി ഉൽപാദനത്തിൽ ഒന്നാം സ്ഥാനം വയനാട്. ഇഞ്ചി ഗവേഷണ കേന്ദ്രം അമ്പലവയൽ. കേരളത്തിൽ ആദ്യ സമ്പൂർണ്ണ ആധാർ രജിസ്ട്രേഷൻ പഞ്ചായത്ത് അമ്പലവയൽ. പഴശ്ശി മ്യൂസിയം മാനന്തവാടി. തലക്കൽ ചന്തു സ്മാരകം പനമരം. കേരളത്തിൽ നിന്ന് കിഴക്കോട്ടൊഴുകുന്ന ഏറ്റവും വലിയ നദി കബനി. ഇന്ത്യയിലെ ഏറ്റവും വലിയ മണ്ണ് അണക്കെട്ട് ബാണാസുര സാഗർ അണക്കെട്ട്. കേരളത്തിലെ ഏറ്റവും പ്രാചീനമായ ചരിത്രശേഷിപ്പുകൾ കണ്ടെത്തിയ ഗുഹ എടക്കൽ ഗുഹ. കേരളത്തിൽ ഏറ്റവും ഉയരത്തിലുള്ള ശുദ്ധജല തടാകം പൂക്കോട് തടാകം. കേരള വെറ്റിനറി സർവകലാശാലയുടെ ആസ്ഥാനം പൂക്കോട്. വയനാടിൻ്റെ കഥാകാരി പി വത്സല. വയനാട് ജില്ലയിലെ വെള്ളച്ചാട്ടങ്ങൾ സൂചിപ്പാറ, കാന്തൻപാറ, ചെതലയം, മീൻമുട്ടി. കേരളത്തിലെ ഏക സീതാദേവി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് പുൽപ്പള്ളി. കേരളത്തിലെ ഏറ്റവും വലിയ പീഠഭൂമി വയനാട്. ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന ക്ഷേത്രം തിരുനെല്ലി ക്ഷേത്രം. സ്വന്തം പേരിൽ സ്ഥലമില്ലാത്ത ജില്ലകൾ വയനാട്, ഇടുക്കി. കേരളത്തിൽ ഏറ്റവും കുറച്ച് വീടുകൾ ഉള്ള ജില്ല വയനാട്. ദേശീയപാത ദൈർഘ്യം ഏറ്റവും കുറഞ്ഞ കേരളത്തിലെ ജില്ല വയനാട്. ഇന്ത്യയിൽ ആദ്യമായി സ്വർണ്ണ ഖനനം ആരംഭിച്ചത് വയനാട്. വയനാട് വന്യജീവി സങ്കേതത്തിൻ്റെ ആസ്ഥാനം സുൽത്താൻ ബത്തേരി. വയനാട് ജില്ലയിലെ പ്രധാന നദി കബനി. ഏറ്റവും ജനസംഖ്യ കുറഞ്ഞ ജില്ല വയനാട്. നഗരവാസികൾ ഏറ്റവും കുറവുള്ള ജില്ല വയനാട്. ഏറ്റവും കുറവ് റവന്യൂ വില്ലേജുകൾ ഉള്ള ജില്ല വയനാട്. ഏറ്റവും കുറവ് ബ്ലോക്ക് പഞ്ചായത്തുകൾ ഉള്ള ജില്ല വയനാട്. പട്ടികവർഗ നിരക്കും പട്ടികവർഗക്കാരും കൂടുതലുള്ള ജില്ല വയനാട്. പട്ടികജാതിക്കാർ കുറവുള്ള ജില്ല വയനാട്. ആദ്യ സമ്പൂർണ്ണ പാൻ മസാല രഹിത ജില്ല വയനാട്. നിങ്ങൾക്ക് ഈ ക്ലാസ് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. പുതിയൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം.